ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. അനുഗ്രഹദായകനായ ശിവകുമാരേശ്വരൻ ഒരു ദേശത്തിനു മുഴുവൻ ചൈതന്യവും അനുഗ്രഹവും നൽകി തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ എടതിരിഞ്ഞി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രം ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളിൽ നിലകൊള്ളുന്നു. ഹിന്ദുധർമ്മ പ്രകാശിനി സമാജം ഭരണസമിതിയാണ് ക്ഷേത്ര നേതൃത്വം വഹിക്കുന്നത്.
എൻ്റെ പേര് പീതാംബരൻ എടച്ചാലി, HDP സമാജം അതിൻ്റെ പ്രസിഡൻ്റാണ്. ഇവിടെ ഭക്തജനങ്ങൾക്കായി ഏറ്റവും ഭക്ത്യാദരപൂർവം വാവുബലി അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സുരക്ഷാ സംവിധാനത്തോടുകൂടി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, മാള എന്നീ പ്രദേശത്തെ എല്ലാം ജനങ്ങൾ ഇവിടെ വർഷം തോറും വന്ന് പിതൃതർപ്പണം വളരെ ഭക്ത്യാദരപൂർവം നടത്തി വരുന്നുണ്ട്. അതുകൂടാതെ കുംഭമാസത്തിൽ 2-ാം തീയതി കൊടികയറി 8-ാം തീയതി പൂയ മഹോത്സവവും ഇവിടെ കേരളത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ നടത്തി വരുന്നുണ്ട്. 19 ആനകളും 100-300-ലധികം കാവടികളും അനേകം വാദ്യഘോഷങ്ങളോടുകൂടി നടത്തപ്പെടുന്ന ഏറ്റവും നല്ല രീതിയിൽ നടത്തപ്പെടുന്ന ഒരു ക്ഷേത്രവും കൂടിയാണിത്. അതുകൂടാതെ ദേശവിളക്ക്, മറ്റു ആചാരാനുഷ്ഠാനങ്ങൾ, രാമായണ പാരായണം തുടങ്ങി ഒരു ക്ഷേത്രത്തിൽ വേണ്ട എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളും ഏറ്റവും ഭംഗിയായി ഇവിടെ നടത്തപ്പെടുന്നു. കൂടാതെ LKG മുതൽ ഹയർ സെക്കൻഡറി വരെ 2000-ത്തോളം കുട്ടികൾ ഇവിടെ വിദ്യ അഭ്യർത്ഥിച്ചു വരുന്നുണ്ട്. 100-ലധികം അധ്യാപകരും മറ്റും 50ഓളം മറ്റു ജോലിക്കാരുമായി 150ഓളം പേർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കുകയും ഈ പ്രദേശത്തെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെയുള്ളത്.
ക്ഷേത്രത്തിനോട് ചേർന്ന് പ്രൗഢിയോടെ നിലനിൽക്കുന്ന LKG മുതൽ +2 വരെയുള്ള വിദ്യാലയവും ഇവിടുത്തെ പ്രത്യേകതയാണ്. കർക്കിടക മാസത്തിലെ വാവുബലിയും പിതൃതർപ്പണവും പുണ്യകർമ്മങ്ങളും നിർവഹിച്ച്.
എൻ്റെ പേര് മുരളി മണക്കാട്ടുംപടി. ഞാൻ HDP സമാജത്തിൻ്റെ സെക്രട്ടറിയാണ്. 13 അംഗ ഭരണസമിതിയാണ് HDP സമാജത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ക്ഷേത്ര കാര്യങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ശ്രീ സ്വയംഭൂവും ക്ഷേത്രം മേൽശാന്തി ശ്രീ രവീന്ദ്രൻ ശാന്തിയും സിബി ശാന്തി അടങ്ങുന്ന ശാന്തിമാരുടെ സംഘമാണ് ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നത്.
HDP സമാജത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധിയായ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുന്ന നിരവധി ആഘോഷങ്ങൾ ഇവിടെ നടത്താറുണ്ട്. എല്ലാ മാസവും ഷഷ്ഠി ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഗജവീരന്മാർ അണിനിരക്കുന്ന ഉത്സവമാണ് കുംഭം 8-ാം തീയതി. എല്ലാ വർഷവും കുംഭം 8-ാം തീയതി ഇവിടെ നടത്തി വരാറുള്ളത്. പടിയൂർ പഞ്ചായത്തിലെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രഭവ കേന്ദ്രമായിട്ടാണ് ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ മക്കൾക്ക് പഠിക്കുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന, +2 വരെ വിദ്യാഭ്യാസം നൽകുന്ന, LKG മുതൽ +2 വരെ വിദ്യാഭ്യാസം നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി HDP സമാജം നടത്തുന്നുണ്ട്. എല്ലാ ജനങ്ങളുടെയും പരിപൂർണമായ സഹകരണത്തോടെയാണ് ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും ഇവിടെ സംഘടിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ആനയൂട്ട്, 5 ആനകൾ പങ്കെടുത്ത ആനയൂട്ട് വളരെ ഭക്തി ആദരപൂർവ്വം ഞങ്ങൾ നടത്തിയത്. കർക്കിടക മാസത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ രാമായണ മാസത്തിൽ രാമായണ പാരായണമടക്കം ഈ HDP സമാജം ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു പ്രഭവ കേന്ദ്രം, പടിയൂർ പഞ്ചായത്തിലെ ഒരു പ്രഭവ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ചടങ്ങുകളിൽ സഹകരിക്കുന്ന പടിയൂർ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളോടും ഞങ്ങൾക്കുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പിതൃക്കൾക്ക് ആത്മമോക്ഷപ്രാപ്തിക്കു വേണ്ടി മനസ്സുരുത്തി പ്രാർത്ഥിച്ച് ഭക്തിനിർഭരമായ പൂജാതി കർമ്മങ്ങളിൽ പങ്കുകൊണ്ട് സമസ്ത അപരാധങ്ങളും മൺമറഞ്ഞുപോയ പിതൃക്കളോട് ഏറ്റുപറഞ്ഞ് പരമ്പരകൾക്കു വേണ്ടി പ്രാർത്ഥിച്ച് ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പുഷ്പങ്ങളോടൊപ്പം ഒരു പിടി അരിയും എള്ളും പുഷ്പങ്ങളും സമർപ്പിച്ച് മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് പവിത്രമായ ക്ഷേത്രങ്ങളിൽ നിന്നും പിതൃതർപ്പണ കടവുകളിൽ നിന്നും വിശ്വാസികൾ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയായിരുന്നു ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.